നമസ്കാരം. തുടക്കമേ ഞാനൊരു കാര്യം പറയാം. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല. ഇതുവരെക്കായിട്ടും ലോകത്ത് ഇതുവരെക്കായിട്ടും ആ ഒരു അതിനുള്ള ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഇനി ഈ ഒരു ലോക അവസാനം വരെ അതിനെ കണ്ടുപിടിക്കാനും പോകുന്നില്ല. അത് ജന്മനാ ഉള്ളതാണ്. അത് പോകത്തില്ല. ആ ഒരു അസൂയയും കുശുമ്പും അങ്ങനെ തന്നെ ഉണ്ടാവും. ചില സമയത്ത് അത് പുറത്തു വരും, ചില സമയത്ത് അത് ഇങ്ങനെ പതുങ്ങിയിരിക്കും. മറ്റുള്ളവരോടുള്ള ദേഷ്യം ചിലപ്പോൾ മറ്റുള്ളവരിലേക്ക് അവർ തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു മുമ്പേ anumol വന്ന സമയങ്ങളൊക്കെ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഇവിടെ അരമണിക്കൂറുണ്ട്, ഞാൻ പോയിട്ടില്ല. എന്തായാലും ഞാനിപ്പോ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പെൺകൊച്ചിനെ ഇഷ്ടപ്പെട്ടു, അവളുടെ ജെന്യൂനിറ്റി മനസ്സിലാക്കി നമ്മൾ സപ്പോർട്ട് ചെയ്തു. അതിനെ കപ്പടിച്ച് കൊടുക്കണം അല്ലെങ്കിൽ കപ്പ് വാങ്ങിച്ച് കൊടുക്കണമെന്നൊരു ആഗ്രഹം എനിക്ക് നിങ്ങളെപ്പോലെ ഉണ്ടായിരുന്നു. ആ ആഗ്രഹം സഫലമാക്കി ഇനി അവൾ സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്നുള്ള ഒരു ടൈപ്പാണ് ഞാൻ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന നല്ല കുറച്ച് അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ക്ലിപ്പ് വേണമെങ്കിൽ തുടക്കം ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ഇവിടെ ഇപ്പൊ പരക്കെയുള്ള ഒരു ആക്ഷേപമുണ്ട്. അതായത് അപ്പൊ തുടക്കം എന്താണ്, PR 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 കൊണ്ടാണ് ജയിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ അത് തോൽവി സമ്മതിക്കാൻ ഇവരെ കൊണ്ടൊന്നും പറ്റുന്നില്ല. അതിപ്പോ ഞാൻ തൊപ്പീനെയൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടാൻ എന്നൊക്കെ കരുതി ഞാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ ആ തോൽവി, ആ തോറ്റ് കഴിഞ്ഞപ്പോൾ അവൻ അവന്റെ തോൽവി അവൻ സമ്മതിച്ചു. ഈ ഇപ്പോഴും വീണ്ടും കടന്ന് PR എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ആക്ഷേപിക്കുന്നവരെക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണ് അവൻ. അവനൊരു കാര്യം, അവന്റെ വിവരമില്ലായ്മ കൊണ്ട് അവനൊരു കാര്യം പറഞ്ഞു, ഇനി എനിക്ക് അനീഷിനെ ജയിപ്പിച്ചേ പറ്റുള്ളൂ, നോക്കാമല്ലോ, ആരാണ് ജയിക്കുന്നത്, എന്റെ ഫാൻ പവർ ആണോ, അല്ലെങ്കിൽ ഈ പറയുന്ന അഖിൽ മാരാർ അവൻ പറഞ്ഞതാണോ, അഖിൽ മാരാർ പറഞ്ഞതാണോ എന്ന് എന്ന് വെച്ചാൽ താനെന്തോ മറ്റതാണെന്നൊരു തെറ്റിദ്ധാരണ കൊണ്ട് അവൻ അപ്പൊ അവനൊരു വെല്ലുവിളി വിളിച്ചു. ആ വെല്ലുവിളി വിളിച്ചിട്ടും ആ വെല്ലുവിളി ഉയർത്തിയിട്ടും എന്ത് ചെയ്യാ, വളരെ 10-15% എന്ന് പറയുമ്പോ അപ്പൊ 38 ലക്ഷം പിന്നെ വോട്ടിട്ടെന്നാ പറയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി 38 ലക്ഷം ആണെങ്കിൽ ഏതാണ്ട് ഇവര് 43ഉം അവൾക്ക് 57 ആകുമ്പോൾ ഏതാണ്ട് 5 ലക്ഷം വോട്ടിന്റെ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഈ 38 ലക്ഷം എല്ലാവർക്കും കൂടിയാണ്. അങ്ങനെ ഓരോ കുറച്ച് കൂടുതൽ എങ്ങനെ പോലും 2-2.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇവർ ജയിച്ചിരിക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോ അവിടെ എന്ത് ചെയ്തു, ഈ നമ്മുടെ തൊപ്പി വന്നിട്ട് അത് അവൻ അക്സെപ്റ്റ് ചെയ്തു. എടാ PR ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ, നമ്മൾ തോറ്റ് തോറ്റ് തോൽവി അംഗീകരിക്കണം. യെസ്, അവിടെയാണ്, അതാണ് ഒരാണ്, അതല്ലേ, അതാണ് ഒരാണത്വം എന്ന് തൊപ്പി പറഞ്ഞത്. അത് മറ്റുള്ളവരും അങ്ങോട്ട് അങ്ങോട്ട് എന്ത് ചെയ്യുക, പ്രാവർത്തികമാക്കിയാൽ കൊള്ളാം. അവനൊരു പറ്റിയ തെറ്റ് അവൻ വന്നത് അതാണ് ആണത്വം. തോൽവി തോൽവി തന്നെയാണ്. ഏറ്റവും വലിയ PR അല്ലേ ഇപ്പൊ അനീഷിന് വേണ്ടിയിട്ട് ഈ തൊപ്പി ചെയ്തത്. തൊപ്പിക്കൊരു സ്ട്രീം വഴി അല്ലെങ്കിൽ ഈ പറയുന്ന ഗെയിമിംഗ് സ്ട്രീം വഴി കുറെ പേരെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കുറെ വോട്ട് അവനെ കൊണ്ട് പറ്റും. അതും ഏറ്റവും വലിയൊരു PR തന്നെ നമുക്ക് കണക്കാക്കാം. എന്നിട്ട് പോലും അനീഷ് ജയിച്ചില്ലെങ്കിൽ ഇത് ജയിച്ചത് ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ആ പെൺകുട്ടി ജയിച്ചത് എന്ന് തൊപ്പി അക്സെപ്റ്റ് ചെയ്തു. അവിടെയും തിരിമറി, അത് PR അങ്ങനെ എന്നവൻ പറഞ്ഞില്ല. അതുപോലുള്ള ഈ പറയുന്ന ചങ്കുറപ്പ്, അത്രയെങ്കിലും ഒരു വിവരം ഈ പറയുന്ന മറ്റുള്ളവർക്ക് വേണം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ പരക്കെ വരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് anumol കൊടുത്തതെല്ലാം ചീഞ്ഞളിഞ്ഞ കണ്ടന്റ് ആണ് എന്ന് പറയുന്നവരോട്. അപ്പോ anumol കൊടുത്തതെല്ലാം ചീഞ്ഞളിഞ്ഞ കണ്ടന്റ്, ഈ പറയുന്ന അനുമോളുടെ ചീഞ്ഞളിഞ്ഞ കണ്ടന്റ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കണ്ടന്റ് എങ്ങനെയായിരുന്നു എന്നും കൂടി നിങ്ങൾ പറയണം. അതായത് ഇപ്പോ അനുമോളുടെ ചീഞ്ഞളിഞ്ഞ കണ്ടന്റ്, ഇപ്പൊ നിങ്ങൾക്ക് അവിടെ ബ്രില്യന്റ് ഗെയിം കളിച്ചു, ബാക്കി പലരും അനുമോളെക്കാട്ടും നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ഗെയിം കളിച്ചു എന്ന് പറയുമ്പോൾ ആരാണ് ആ ഗെയിം കളിച്ചത്, ആരാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എന്ത് ഗെയിമാണ് അവരുടെ കളിച്ചത് എന്നുകൂടി പറയണം. എന്നാലല്ലേ പ്രേക്ഷകർ മനസ്സിലാവും എന്ത് ബ്രില്യൻസ് ആണ് ഈ പറയുന്ന ആൾക്കാർ കളിച്ചത്. ഞാൻ പറയാമല്ലോ, ഇപ്പോ ടോപ്പ് 5-ൽ വന്നവരെടുക്കാം. ടോപ്പ് 5-ൽ ആരായിരുന്നു? ഇപ്പൊ അനുമോളെയും കാട്ടി ഏറ്റവും കൂടുതൽ ബ്രില്യന്റ് ആയിട്ട് കളിച്ചവർ ടോപ്പ് 5-ലുണ്ടെന്നാണ് പലരും പറയുന്നത്. ടോപ്പ് 5-ൽ വന്ന അക്ബർ എന്ത് ബ്രില്യൻസ് ആണ് അവിടെ കൊടുത്തത്? എന്ത് കളിയാണ് കളിച്ചത്? സംസാരിച്ചതാണോ? എല്ലാ വിഷയത്തിലും ഇടപെട്ടതാണോ ബ്രില്യൻസ് എന്ന് പറയുന്നത്? അതോ ഈ പറയുന്ന അവിടെയുള്ള സഹമത്സരാർത്ഥി ഏറ്റവും കൂടുതൽ ഈ പറയുന്ന എന്താണ് സോഷ്യൽ ബുള്ളി ചെയ്തത് ആരാണ്? ഈ പറയുന്ന അക്ബറാണ്. ഇല്ലെന്ന് പറയാൻ പറ്റും. അവന് കിട്ടിയ ഒരു കഴിവുണ്ട്, പാട്ട് പാടുക എന്നുള്ളൊരു കഴിവ്. ആ കഴിവ് ഉപയോഗിച്ച് അവിടെയുള്ള സഹമത്സരാർത്ഥികളെ ഏറ്റവും കൂടുതൽ ബുള്ളി ചെയ്യുകയും ആക്ഷേപഹാസ്യ പാട്ടുകൾ ഇറക്കുകയൊക്കെ ചെയ്തത് ഈ പറയുന്ന അക്ബറാണ്. ഏറ്റവും കൂടുതൽ അവിടെയുള്ള കണ്ടസ്റ്റന്റിനെ ഏറ്റവും കൂടുതൽ അപ്പൊ ബുള്ളി ചെയ്ത ആരാണ്? അക്ബറാണ്. ഇന്ന് കഴിഞ്ഞ വട്ടം റീ എൻട്രി ചെയ്തപ്പോൾ ഈ പറയുന്ന ബിന്നി ഈ അക്ബറിന്റെ ഫ്രണ്ടിൽ നിന്ന് കരയുന്നുണ്ട്. നീ എന്നെ പറഞ്ഞ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന ഒരു വാക്ക് എത്രത്തോളം എനിക്കത് ബുള്ളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ബിന്നിയെ കുത്തിത്തിരിപ്പ് ബിന്നി എന്നാണ് വിളിക്കുന്നത്. ആ പേരിട്ട് കൊടുത്തു തരാം. ആ പേരെടുത്തത് അക്ബറാണ്. ഈ പറയുന്ന ഷാനവാസിനെ ഷോനവാസ് എന്ന് വിളിച്ചതാരാ? അക്ബറാണ്. ഈ പറയുന്ന പിന്നീട് അനുമോളെ കുനുമോളെന്നും ഈ പറയുന്ന കുലസ്ത്രീ എന്നൊക്കെ വിളിച്ചതാരാ? അക്ബറാണ്. അതാണോ നിങ്ങളുടെ ഈ പറയുന്ന ബ്രില്യൻസ് എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അവൻ സംസാരിക്കുന്നുണ്ട്, അവൻ നല്ല രീതിയിൽ എല്ലാ കാര്യത്തിലും ഇടപെടുന്നു, സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വലിയൊരു അവിടെ ഒരു കുശുമ്പ്. പിന്നെ അവന്റെ ഒരു ബ്രില്യൻസ് കൂട്ടുകാരുടെ അവന്റെ ഒരു പോസിറ്റീവ് വശം ഞാൻ കണ്ടെന്നറിയുമോ? കാര്യങ്ങൾ, സംസാരിക്കുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാനുള്ള ഒരു കഴിവുണ്ട് അവന്. ലാലേട്ടന്റെ ഫ്രണ്ടിൽ വരെ അവൻ അതിനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. കാര്യങ്ങൾ വളച്ചൊടിക്കാനുള്ള സ്പേസ് ലാലേട്ടൻ തന്നെ വരെ അവിടെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഷോ ഡയറക്ടർ കൊടുക്കുന്നുണ്ട് എന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിനൊരു സാധ്യത അവനുണ്ട്. എന്ത് ചെയ്താലും അവനെ എന്ത് ചെയ്തു, അവനെ രക്ഷപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. ഓക്കെ, പിന്നെ അവന്റെ ഒരു ക്വാളിറ്റി എനിക്ക് മനസ്സിലായത്, കൂടെ നിൽക്കുന്നവനെ എന്ത് തണ്ടിത്തനം കാണിച്ചാലും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതി മനസ്സിലായോ? അവസാന ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ അനുമോളുടെ സഹോദരിയുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും ആ മിററിന്റെ ഫ്രണ്ടിൽ വന്ന് ഇത്രയും വലിയ ഒരു കള്ളം പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുത്തൊരു മനുഷ്യനാണ്. അതായത് PR-ന്റെ നമ്പറാണ് anumol അതിലേക്ക് എഴുതി കൊടുത്തത്. അപ്പൊ എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? എനിക്ക് അവനെ ഒരു ക്വാളിറ്റിയും ഈ ഒരു ചെറിയ ചെറിയ ക്വാളിറ്റി ടോപ്പ് 5-ൽ അവൻ അർഹൻ തന്നെയാണ്, ഇല്ലെന്ന് ഒരിക്കലും പറയില്ല. ടോപ്പ് 5-ൽ എന്തുകൊണ്ടും അക്ബർ എന്ന് പറയുന്ന അർഹൻ തന്നെയാണ്. ഇനി അടുത്ത കേസ് വരാം. അടുത്ത നമുക്ക് ആരാണ്? നെവിൻ.
നെവിനാണല്ലോ സെക്കൻഡ് അല്ലെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പായിട്ട് വന്നത്. ഈ പറയുന്ന അല്ല, ഫോർത്ത് പൊസിഷനിലേക്ക് വന്നത് നെവിനാണ്. നെവിന്റെ എന്ത് ക്വാളിറ്റിയാ? നെവിൻ ഭയങ്കര ബ്രില്യന്റ് ആയിട്ട് കളിച്ചു എന്ന് പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് ബ്രില്യന്റ് ആണ് അവൻ കളി, എന്ത് ബ്രില്യൻസ് ആണ് അവൻ കാണിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കട്ടെടുത്ത് തിന്നുന്നതോ, അവിടെയുള്ള സഹമത്സരാർത്ഥിയുടെ ആഹാരം രാത്രി പോയി കട്ടെടുത്ത് തിന്ന് വയറ് വീർപ്പിച്ചതാണോ നിങ്ങളുടെ ബ്രില്യൻസ്? എനിക്കൊന്ന് പറഞ്ഞു തന്നെ. നമ്മൾ വാഗൊണ്ട് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് കൂടി പറയണം. അവൻ എന്റർടൈനർ ആയിരുന്നു, ഞാൻ ഒരിക്കലും നിരാകരിക്കുന്നില്ല, നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. പക്ഷെ എന്താണ് അവൻ ഗെയിം? അവന്റെ ഗെയിം എന്തായിരുന്നു? അവന്റെ ഗെയിം ഒരേ ഒരു ഗെയിം ആയിരുന്നു. അവന്റെ ഗെയിം കട്ടെടുക്കുക, തിന്നുക, അത് ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് കാണിക്കുക. അവന്റെ അനിയത്തി വന്ന്, ഈ പറയുന്ന ഇവന്റെ അനിയത്തി വന്ന് എന്താണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ എപ്പോഴും ഈ ഫുഡിലാണ് നിന്റെ കോൺസെൻട്രേറ്റ് എന്ന് പറയുമ്പോൾ അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതെന്റെ ഗെയിമാണ് എന്ന്. കേൾക്കാത്തവർ എന്നിട്ട് പേര് അത് അവന്റെ ഗെയിമായിരുന്നു. അവന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഫുഡ് മോഷ്ടിച്ച് തിന്നുക. അത് അവനറിയാം, അത് ഈ പറയും പോലെ എന്താണ് പുറത്ത് വരുമെന്ന്, അതൊരു എന്റർടൈനർ ആയിട്ട് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുമെന്നറിയാം. ഇതാണോ നിങ്ങൾ പറഞ്ഞ ബ്രില്യൻ ഗെയിം? അതോ ഈ പറയുന്ന ബിഗ് ബോസ് ആദില എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ചുണയുണ്ടെങ്കിൽ നീ പറഞ്ഞെങ്കിൽ ഇറങ്ങി പോടാ എന്ന് പറയുമ്പോൾ അത് കേട്ട് ബിഗ് ബോസിന്റെ വീട്ടിലേക്ക് ഇറങ്ങി ഓടിയതാണോ ബ്രില്യൻസ്? അതിനുശേഷം ബിഗ് ബോസിന്റെ ഈ പറയുന്ന അവന്റെ കാല് പിടിച്ച് കരഞ്ഞു മെഴുകി തിരിച്ചു വന്നതാണോ ബ്രില്യൻ? അതോ ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിച്ചതാണോ ബ്രില്യൻ? അതോ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ഈ പറയുന്ന സിഗരറ്റ് വലിച്ചിട്ട് ഊതി വിട്ടതാണോ ബ്രില്യൻ? അത് പറഞ്ഞു തരണം, വാത്താളം അടിക്കരുത്, പറഞ്ഞു തരണം എന്താണ് എന്നുള്ളത്. ശരി, നെവിൻ അവിടെ നിൽക്കട്ടെ. Then Shanavas, നെവിനും ഫോർത്ത് പൊസിഷനിൽ എന്തുകൊണ്ടും അർഹൻ തന്നെയാണ്. ഒരിക്കലും അവനൊരു അർഹിക്കാത്ത പൊസിഷൻ ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഷാനവാസ് എന്താ ചെയ്തത്? ഷാനവാസ് അവിടെ ഗ്രൂപ്പ് കളിച്ചു. പക്ഷെ ഷാനവാസ് പലയിടങ്ങളും ടോപ്പ് 3 ആണ്. ടോപ്പ് 3ക്ക് ചിലപ്പോൾ ഞാൻ എന്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ടോപ്പ് 2ലേക്ക് ഷാനവാസ് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ബെറ്റർ, അനീഷിനെക്കാളും ബെറ്റർ ആണെന്ന് എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയാം അത് ഷാനവാസ് എന്ന് പറയും. മനസ്സിലായോ? എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് ആസ് എ ഗെയിമർ ആയിക്കോട്ടെ, പുള്ളി പല കാര്യങ്ങളിലും ചില ചില ബ്രില്യൻസ് ഒക്കെ പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതിപ്പോ ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് മറ്റുള്ള തകർക്കാൻ വേണ്ടി ശ്രമിച്ചതായാലും ഒരു വിഷയത്തിൽ പുള്ളി എടുത്ത ഒരു എന്താണ് പറയുന്ന ഒരു തീരുമാനമായാലും അതൊക്കെ പുള്ളി ഒരു വിധം ഗെയിമായിട്ട് കളിച്ചുകൊണ്ട് ഗെയിമറാണെന്ന് നമുക്ക് പറയാം. പലയിടത്തും പല രീതിയിലും അവരുടെ ആ ഒരു മാസ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മാസ് കാണിക്കുകയും അത് കുറച്ച് ജനങ്ങളിലേക്ക് വൈകാരികമായി കണക്ട് ചെയ്യാൻ പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി എന്താണ് ഈ പറഞ്ഞതുപോലെ മൂന്നാം സ്ഥാനം എന്റെ മനസ്സിൽ അവൻ രണ്ടാം സ്ഥാനം അർഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇനി അനീഷ്, സെക്കൻഡ് പൊസിഷനിൽ വന്ന അനീഷിന്റെ എന്ത് ബ്രില്യൻസ് ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഈ ഇരുന്ന് ആവർത്തിക്കുന്നതാണോ? അല്ല, ഇങ്ങനെ ഇരുന്ന് ഒരു കാര്യം എനിക്ക് ഒന്നാം സ്ഥാനത്തിരിക്കണം, എനിക്ക് ഒന്നാം സ്ഥാനത്തിരിക്കണം എന്ന് പറഞ്ഞതാണോ ഈ അനീഷിന്റെ ബ്രില്യൻസ് ആയിട്ട് നിങ്ങൾ കാണുന്നത്? എനിക്ക് മനസ്സിലായി എന്ത് ബ്രില്യൻസ് ആണ് അനീഷോടെ കാണിച്ചത്. അനീഷിന്റെ ഒരേ ഒരു ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം, ഒറ്റക്കൊമ്പനായിരുന്നു, ആരുമായിട്ടും ഒരു കൂട്ടുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. അത് പുള്ളിയുടെ ഗെയിം തന്നെ, പുള്ളി പഠിച്ചു വന്ന ഒരു ഗെയിം തന്നെയാണ്.
വേറെ എന്ത് ബ്രില്യൻസ് ആണ് അന്ന് ഈ പറയുന്ന മിണ്ടാതിരുന്നില്ലേ? അത് ഞാൻ അന്ന് ഒന്നും പറഞ്ഞത് അവന്റെ മണ്ടത്തരമാണ്. അവൻ ഓവർ തിങ്ക് ചെയ്തതാണ് അവസാനം. അതവൻ ഓവർ തിങ്ക് ചെയ്തതാണ് എന്ന് ഞാൻ ഇവിടെ പ്രൂഫ് അടക്കം പറഞ്ഞു. അതാണോ നിങ്ങളുടെ ബ്രില്യൻസ് എന്ന് പറയുന്നത്? അവസാന ഘട്ടങ്ങളിൽ ഒരു പെൺകുട്ടിയോട് വന്ന് തന്റെ പ്രണയാഭ്യർത്ഥന നടത്തുന്നു, അതാണോ ബ്രില്യൻസ്? എന്നിട്ട് ആ പെൺകുട്ടിയെ വന്നിട്ട് ആൾക്കാര് കടന്നാക്രമിക്കുമ്പോൾ മാറി നിന്ന് കാണുന്നതാണ് അവന്റെ ബ്രില്യൻസ്. അത് ബ്രില്യൻസ് അല്ല, അത് അവന്റെ മണ്ടത്തരമായിരുന്നു. അതുകൊണ്ടാണ് അവൻ ഇപ്പൊ സെക്കൻഡ് പൊസിഷനിലേക്ക് വന്നത്. മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന ഒരു സാധാരണക്കാരൻ എന്നൊരു ലേബിൾ ഉള്ളത് കൊണ്ട് തന്നെ പൊതുവെ നമുക്ക് നമ്മുടെ ബിഗ് ബോസിനകത്ത് ഒരു കോമണർ വരുമ്പോൾ അവർക്കൊരു സ്വീകാര്യതയുണ്ട്, അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കുറച്ചുപേര്. നമ്മളൊക്കെ ഉദാഹരണം ഞാൻ തന്നെ ഒരു സ്വീകരണം വരുമ്പോൾ അവർക്ക് ആ പാവമല്ലേ, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ. പണ്ട് ഗോപിയൊക്കെ വന്നപ്പോൾ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തു, കാരണം പാവപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ, ആ രക്ഷപ്പെടാൻ കുറച്ച് ആഴ്ച നിൽക്കണേ നിൽക്കട്ടെ. പിന്നെ ആ പെണ്ണിന്റെ അഹങ്കാരം കൊണ്ടാണ് ഞാൻ വിട്ടത്. ഞാനിത് ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന അനീഷിന്റെ ഈ ആവർത്തനം എനിക്ക് ഭയങ്കര അരോചകമായി തോന്നി. ഒരു ടാസ്കിന് വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി എപ്പോഴും ഒരു പ്രഭാഷണം നടത്തുമ്പോൾ അതെനിക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നി. ഒരു കാര്യം പലവട്ടം ആവർത്തിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശാഠ്യം പിടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആവർത്തന വിരസമായിട്ട് തോന്നി. ഒരുപാട് കാര്യങ്ങളിൽ കള്ളം പറഞ്ഞു, PR എനിക്ക് അറിയില്ല എന്ന് പറയുന്ന കള്ളം വരെ പൊളിച്ചെടുക്കുന്നു എന്ന്. പക്ഷെ പിന്നെ വേറൊരു അനീഷിന്റെ വേറൊരു ഗുണവും കൂടി പറയാം. അനീഷിന്റെ ഗുണം, അനീഷിനെ ഈ അവരെല്ലാവരും പറയും പോലെ അങ്ങൊരു അത്രയ്ക്ക് രീതിയിൽ ആരെ ഹെർട്ട് ചെയ്തിട്ടില്ല. നിന്റെ വീട്ടിൽ പോയി വിളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കേസ്. പക്ഷെ അങ്ങൊരു പേഴ്സണലായിട്ട് കയറി ഹെർട്ട് ചെയ്തില്ല. പക്ഷെ പുള്ളി മറ്റു രീതിയിൽ ശാരീരികമായിട്ട് പുള്ളി പലരെയും ഹെർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കടി എത്ര പേരെ പിടിച്ച് കടിച്ചിട്ടുണ്ട്, അക്ബറിനെ കടിച്ചിട്ടുണ്ട്, ഷാനവാസിനെ കടിച്ചിട്ടുണ്ട്, അങ്ങനെ പലരെയും കടിച്ചിട്ടുണ്ട്. എന്റെ കയ്യും കാലും ഇവിടെ കിടന്ന് ഉരുളും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് എന്ത് ബ്രില്യന്റ് ആണ്, എന്ത് ബ്രില്യൻസ് ആണ് നിങ്ങൾ കണ്ടത് എന്ന് എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോ ഞാനിപ്പം പറയുന്നത് ഇപ്പം നിലവിൽ ഈ പറയുന്ന അനീഷ് രണ്ടാം പൊസിഷൻ അർഹൻ തന്നെയാണ്. കാരണം അനീഷ് ഈ പറയുന്ന അനുമോളും അനീഷും തമ്മിൽ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലേ? നല്ല രീതിയിൽ ആര് ജയിക്കും എന്നുള്ളത് തന്നെ നമുക്കൊരു ചെറിയൊരു അതായത് ആരെങ്കിലും ജയിച്ചെങ്കിൽ വളരെ പിന്നെ ഈ പറയുന്ന പെർസെന്റേജിന്റെ കുറവിലായിരിക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ മാക്സിമം ഒരു 5% ഒക്കെ വ്യത്യാസത്തിൽ ആരെങ്കിലും ജയിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇനി അനുമോളുടെ കേസിലേക്ക് വരാം. അനുമോളുടെ അടുത്ത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ ചീഞ്ഞ കണ്ടന്റ് ആണെന്ന്. നിങ്ങൾ ചീഞ്ഞ കണ്ടന്റ് എന്ന് ഉദ്ദേശിച്ചത് പുതപ്പ് വിഷയമായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തത് ഈ പുതപ്പ് വിഷയത്തിന് ശേഷമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തു തുടങ്ങിയത് ഈ പുതപ്പ് വിഷയത്തിന് ശേഷമാണ്. പുതപ്പ് വിഷയത്തിൽ ഈ ലാലേട്ടൻ വന്നിട്ട് നാണമുണ്ടോ എന്ന് ചോദിച്ച ഒരു മൊമെന്റ് ഉണ്ട്, അതിന് ശേഷമാണ്. കാരണം അത് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ മണ്ടനല്ലാത്തത് കൊണ്ടും ഞാൻ അരിയാഹാരമാണ് കഴിക്കുന്നത് എന്നുകൊണ്ടും ഞാൻ ഈ കപട പുരോഗമനവാദി അല്ലാത്തത് കൊണ്ടും എനിക്കൊരു സാധനം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു എന്താണ് അവിടെ നടന്നിരിക്കാം എന്നുള്ളത് കൊണ്ടും ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ ഒരു ഒന്നും നടന്നില്ല എന്ന് പറയുമ്പോഴും ഈ പറയുന്ന അഭിലാഷ്, ഉനീൽ, അങ്ങനെയുള്ള പലരും അതിനകത്ത് നിൽക്കുന്ന ആങ്കർ വരെ പരോക്ഷമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് പരസ്യമായ രഹസ്യമാണ് എന്ന് വരെ പറഞ്ഞിട്ട് പോലും നിങ്ങൾ ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കാരണം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാദിച്ചത് പൊളിഞ്ഞു പോകും. നമ്മൾ വാദിച്ചത് എന്ത് ചെയ്യും? പൊളിഞ്ഞു പോകും അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. അത് ഇതിപ്പം ഏതാണ്ട് ഒരു 90% ആൾക്കാർക്കും അവിടെ നടന്ന ഈവൻ ഏഷ്യാനെറ്റ് തന്നെ അത് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്. അത് വളരെ എവിഡന്റ് ആണ് അവർ സമ്മതിക്കുന്നുണ്ട് എന്നുള്ളത്. അവൾ എവിടെയും ഉറച്ചു നിൽക്കുന്ന ഒരു കക്ഷി. അവൾ അന്നും ഇന്നും പറയുന്നുണ്ട് ഞാനത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് അവിടെ കിടക്കുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ 100% കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പോസിബിലിറ്റീസ് are there. അതായത് ഒരു ആണും പെണ്ണും കിടക്കുമ്പോൾ ആണും പെണ്ണും കിടന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നിടത്തും അതും നമ്മൾ സമ്മതിക്കുന്നു. ആണും പെണ്ണും കിടന്നാൽ പിന്നെ അവിഹിതമാകും. പക്ഷെ ആണും പെണ്ണും കിടന്നാൽ ഇതും ഉണ്ടാവാം. ഒരു ആണും പെണ്ണും അടുത്ത് കിടക്കുമ്പോൾ വേണമെങ്കിൽ ഇതും ഉണ്ടാ. അവിടെ ഒരു 0% പോസിബിലിറ്റി എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട്, അത് നിങ്ങൾ സമ്മതിക്കുക. ആ പോസിബിലിറ്റി ഇപ്പം ഒരാൾക്ക് ഒരു പിന്നെ നിങ്ങൾ എല്ലാവരും വാദിക്കും പോലെ ഒരു പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും കിടന്ന് ഉമ്മ വെച്ച് നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് എന്താ? ഒരു പ്രശ്നമില്ല. ഒരു ഇവർ ഒരു ബിഗ് ബോസ് ആണ്. ഇവരാരും ബിഗ് ബോസ് എന്നേ ഒന്നും അറിഞ്ഞൂടാത്ത ഒരു സംസാരം. ഇത് ബിഗ് ബോസ് ആണ്. ഒരു ബിഗ് ബോസിന്റെ ഫ്രണ്ടിൽ ഒരു ആണും പെണ്ണും ഇരുന്ന് രാത്രി അല്ലെങ്കിൽ ഉമ്മ വെക്കുന്നത് കണ്ട ഒരു പ്രശ്നമില്ല. പക്ഷെ അത് പറയാൻ അവിടെ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ അത് കണ്ടവനെ ഞാൻ ഉമ്മ വെച്ചു എന്ന് കണ്ട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ബിഗ് ബോസ് ആണ്. ഒന്ന് തുമ്മിയാൽ പോലും നമ്മൾ ചൂണ്ടിക്കാണിക്കും. അപ്പൊ ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ അവർ പറയും അവര് കാണിച്ചത് തെറ്റല്ല എങ്കിൽ ഇവള് പറഞ്ഞത് എങ്ങനെ തെറ്റാകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായോ. അവര് കാണിച്ചത് തെറ്റല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി അതിന് ശേഷമാണ് അതെനിക്ക് ഞാൻ ഇപ്പോഴും അത് സത്യം എന്ന് തന്നെ എനിക്ക് ധൈര്യമായിട്ട് നീ നെഞ്ചിൽ കൈവച്ച് എനിക്കത് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ്. ഇനി ഈ പറയുന്ന anumol ടെ കേസ് പറയുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ 7 സീസണായി, ഈ 7 സീസണും ഇതുപോലെ സർവൈവ് ചെയ്ത ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു വിന്നർ ഉണ്ടാവത്തില്ല. ഒരു വിന്നർ ഇല്ലെന്ന് പറയാം. ദിൽഷയ്ക്ക് ഇതിന്റെ പകുതി പോലും സർവൈവ് ചെയ്തിട്ടില്ല, അറിയോ? ഇതിന്റെ പകുതി പോലും ഇതുപോലെ ഒരു മത്സരാർത്ഥിയെ അവസാന ദിവസം വരെ കൂട്ടിയിട്ട് കൂടെയിട്ട് കൂട്ടത്തിലിട്ട് ഇങ്ങനെ ആക്രമിച്ച ഒരു മത്സരാർത്ഥി വേറെ ഇല്ല. ഇത്രയും ബാക്കിൽ നടന്ന് അപരാധം പറഞ്ഞു പരത്തിയ മറ്റൊരു മത്സരാർത്ഥിയില്ല. അവിടെയൊക്കെ പിടിച്ചു നിന്ന, അതിന്റെ ചങ്കുറപ്പ് കൊണ്ട് പിടിച്ചു നിന്ന ഒരു മത്സരാർത്ഥിയാണ് ഈ പറയുന്ന anumol. പിന്നെ നിങ്ങൾ പറയും ബസ്സിന്റെ കേസ്, അത് ഞാൻ വിമർശിച്ച ഒരു കേസാണ് ബസ്സിന്റെ കേസ്. പക്ഷെ അതിന് നമ്മൾക്ക് ന്യായങ്ങളുണ്ട്. ഈ ബസ്സിന്റെ കേസ് പറയുമ്പോൾ ഞാൻ നല്ല വിമർശിച്ചാണ്, അതൊരിക്കലും പറയാൻ പാടില്ലാത്തത് എന്നുള്ളത്. പക്ഷെ അവളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഈ ഒരു പാവ വന്ന സമയത്തല്ല ഈ ഇടി നടക്കുന്നത്. ആര്യൻ എന്ത് ചെയ്യുന്നുണ്ട്? ആര്യൻ പിടിച്ചു തള്ളുന്നുണ്ട്. അപ്പൊ ആര്യൻ പിടിച്ചു തള്ളുമ്പോൾ 3-4 വട്ടം യവന്റെ ദേഹത്തോട്ട് വീഴുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പെണ്ണ് പറഞ്ഞ ഒരു സാധനമാണ്. അത് റിഗ്രറ്റ് ചെയ്തുകൊണ്ട് ശരി എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്ത് ചെയ്തു, മാപ്പും കൊടുത്തിട്ട്. പിന്നെ വേറെ ഒരു കണ്ടന്റും നിങ്ങൾ പറയുന്ന ഒരു ക്വാളിറ്റി കണ്ടന്റ് എന്നും തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ടിക്കറ്റ് ഫിനാലെ എനിക്കൊന്ന് 5 5th പൊസിഷനോ എന്തോ ആണ്. എന്തായാലും 3-4 അവിടെ നിൽക്കുന്ന ഒരു 2-3 ആണുങ്ങളുടെ മുകളിലായിരുന്നു ഈ പറയുന്ന നമ്മുടെ ആര് anumol ഒരു ടാസ്കിൽ ജയിക്കുകയും ചെയ്തു. എല്ലാ ടാസ്കിലും ഈവൻ ഈ പറയുന്ന നമ്മുടെ കിലുക്കത്തിലെ രേവതിയായിട്ട് അഭിനയിച്ച് വളരെ മനോഹരമായിട്ടല്ല പെൺകുട്ടി അതിനകത്ത് പെർഫോം ചെയ്തു. അതിൽ ആ പെൺകുട്ടി കിട്ടാനുള്ള അവരുടെയൊക്കെ പിന്നെ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാരണം തട്ടിപ്പോയതല്ലേ. ഏത് ടാസ്ക് വന്നോട്ട്, ഏത് കലാപരമായിട്ടുള്ള അതിപ്പോ ഹോട്ടൽ ടാസ്ക് അവിടെയൊക്കെ തൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം അവളവിടെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റും, നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും നിങ്ങൾക്ക്. ഏത് ടാസ്കിലാണ് ഒരു പെൺകുട്ടിയാണ് അതിന്റെ ശാരീരിക ക്ഷമതയ്ക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളെ കൊടുത്തിട്ടുണ്ട്. ഏത് വിഷയങ്ങളും വളരെ ചങ്കുറപ്പോട് കൂടി തന്റെ അഭിപ്രായം പറയാനുള്ള കഴിവ് ആ ഒരു ചങ്കുറപ്പ് കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാതെ വരും, മനസ്സിലായി? പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത വരാത്തുള്ള ഒരു പ്രശ്നം അവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എവിടെയും കൃത്യമായിട്ട് അവളുടെ എന്താണ് അവളുടെ ന്യായങ്ങൾ വിവരിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ ആങ്കർ ഉൾപ്പെടെ ലാലേട്ടൻ ഉൾപ്പെടെ അവളെ അനുവദിക്കാറില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോ എന്തുകൊണ്ടും ഏറ്റവും കൂടുതൽ 80% മേല് പ്രൊമോസ് വന്നത്, ഏറ്റവും കൂടുതൽ കണ്ടന്റ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചത്, ഈവൻ ഞാനായാലും ഈ പറയുന്ന വിമർശിക്കുന്നവരായാലും അവളെ കുറിച്ചാണ് സംസാരിച്ചതൊക്കെ ചെയ്ത് അവസാനം അവളുടെ കയ്യിൽ ട്രോഫി ഇടുമ്പോ അവൾ കൊടുത്തത് ചീഞ്ഞളഞ്ഞ കണ്ടന്റാണ്. ഈ പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരിക്കലും മണ്ടന്മാരല്ല. PR കൊണ്ട് ഒരാൾക്ക് ജയിക്കാൻ പറ്റുമെന്ന് ഈ പറയുന്നവർ നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ? PR കൊടുത്ത് ഒരാൾക്ക് ജയിക്കാൻ പറ്റുമെന്ന്? ഒരാൾ PR കൊടുത്തിട്ട് അവിടെ പോയി മുണ്ട് പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ വോട്ടിടാൻ വേണ്ടിയിട്ട് മണ്ടന്മാരല്ല അവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? ഒരാൾ PR കൊടുത്തിട്ട് അവിടെ പോയി തുണിയില്ലാതെ ആടിക്കഴിഞ്ഞാലും വോട്ട് കൊടുക്കാൻ അത്ര മണ്ടന്മാരല്ല പ്രേക്ഷകരെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെക്കാളും ബുദ്ധിയുള്ളവരാണ് ഈ പ്രേക്ഷകർ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇത്രയും അതായത് ഏതാണ്ട് 22 ലക്ഷോ അങ്ങനെ എന്തോ വോട്ട് വീണിരിക്കുന്നത്, അത്രയും പേരും PR ആണ് എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളാണ് ഏറ്റവും വലിയ മണ്ടന്മാര്. മണ്ടന്മാരെക്കാളും ഉപരി ഏറ്റവും അസൂയ മൂത്ത് കുശുമ്പ് മൂത്ത് നിവൃത്തിയില്ലാതെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയാണ് എന്ന് പറയും. ഇനി അക്സെപ്റ്റ് ചെയ്യുക, വിജയം അക്സെപ്റ്റ് ചെയ്യുക. തൊപ്പി പറഞ്ഞതുപോലെ വിജയം അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, അതിനുള്ള ചങ്കുറപ്പെങ്കിലും കാണിക്കുക. ഇനിയും ഇരുന്ന് മോങ്ങിയിട്ടോ കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അവള് ജയിച്ചത് അവളെ കഴിവ് കൊണ്ട് തന്നെയാണ്. അവൾക്ക് ഇത്രയും ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത്രയും അമ്മമാരും ഇത്രയും ഈ പറയുന്ന സഹോദരങ്ങളൊക്കെ അവൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ആരുടെ പോക്കറ്റിലും PR-ന്റെ പണം കൊണ്ട് ഇട്ടിട്ടില്ല. ഞാൻ ഇപ്പൊ ചങ്കുറപ്പോടെ പറയുന്നു, ഇതുവരെ എന്റെ ജീവിതത്തിൽ ഞാൻ 5 പൈസ ആരെന്നും PR വാങ്ങിച്ചിട്ടില്ല, ഇനി വാങ്ങാനും പോകുന്നില്ല. എന്നാലും ഞാൻ ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവളുടെ പ്ലേ അവള് ജെന്യൂനാണെന്ന് തോന്നി, എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എതിരഭിപ്രായം, നിങ്ങൾക്കത് പേഴ്സണലായിട്ട് ഫീൽ ചെയ്യത്തില്ല, നിങ്ങൾക്കത് തെറ്റായിട്ട് തോന്നും. പക്ഷേ എൻഡ് ഓഫ് the day വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക്, ജയിച്ച ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. PR കൂടി പോയ 1000 100 1000 പേര് വെക്കേ, ഈ ലക്ഷക്കണക്കിന് ബാക്കി വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഒരു PR ഒരു കള്ള ഒരു എന്ത് ഫേക്കായിട്ട് വളച്ചൊടിച്ചുകൊണ്ട് ഒരു റീൽ ഇട്ട് കൊടുത്താൽ അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും നമ്മുടെ പ്രേക്ഷകർക്കുണ്ട്. പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് നിങ്ങളാണ്.
മനസ്സിലായി? എത്രയൊക്കെ നമ്മൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും എന്റെ പൊന്നു മക്കളെ, ഇത് കൃത്യമായിട്ട് കാണുന്ന ജനമുണ്ട്. ജനത്തിന് മനസ്സിലാവും. എത്രയൊക്കെ PR, എത്രയൊക്കെ മറ്റേ BGM ഇട്ട് കൊണ്ടുവന്നാലും എന്താണ് നടക്കുന്നതെന്ന് ഈ പ്രേക്ഷകർക്കറിയാം. അവരുടെ വിധിയാണ് ആ വിധി, അവരുടെ വിധിയാണ് അവരുടെ ഈ വിജയം. അവർ വിധിച്ചതാണ്, നീ വിജയിച്ചു, ഈ കപ്പ് നിനക്കുള്ളതാണ് എന്ന് വിധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അവൾക്കത് കൊടുത്തു. ഇനിയെങ്കിലും മോങ്ങല് നിർത്തിയിട്ട് അങ്ങ് തോൽവി അങ്ങോട്ട് സമ്മതിക്കാം. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.